അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാനാകും. അദ്ദേഹം പറയുകയാണ്, ജാഅത് ഇംറഅത്തുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ സ്വഹാബ വനിതകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വന്നുകൊണ്ട് ഫഖാലത്ത്, അവർ ഇപ്രകാരം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂൽ അല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ദഹബ റിജാലു ബി ഹദീസിക്, പുരുഷന്മാർ താങ്കളുടെ ഹദീസ് കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളെക്കാൾ കൂടുതൽ മതപരമായ കാര്യങ്ങൾ പഠിക്കാനും താങ്കളുടെ ഉപദേശങ്ങൾ കേൾക്കാനും അവർക്ക് കൂടുതൽ അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഫജഅൽ ലനാ മിൻ നഫ്സിക യൗമൻ നഅ്തീക ഫീഹി തുഅല്ലിമുന മിമ്മാ അല്ലമകല്ലാഹ്, താങ്കൾ ഞങ്ങൾക്ക് ഒരു ദിവസം നിശ്ചയിച്ചു തരികയും ആ ദിവസം താങ്കൾ നിശ്ചയിക്കുന്ന സ്ഥലത്ത് ഞങ്ങളെത്തുകയും അള്ളാഹു താങ്കൾക്ക് പഠിപ്പിച്ചു തന്ന മതപരമായ കാര്യങ്ങൾ താങ്കൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരികയും ചെയ്യണം എന്ന് ആ സ്വഹാബ വനിത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപ്രകാരം അവർക്ക് പ്രത്യേകമായ ഒരു ദിവസവും സമയവും നിശ്ചയിച്ചു കൊടുക്കുകയും ആ സന്ദർഭങ്ങളിൽ അവരാ സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മതപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ആ ഹദീസിൻ്റെ തുടർഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇവിടെ നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു കാര്യം, നമ്മുടെ മുൻഗാമികളായ നമുക്ക് മാതൃകയായി ജീവിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ അള്ളാഹുവിൻ്റെ ദീനു പഠിക്കാനുള്ള അവസരങ്ങളെ അന്വേഷിച്ചു പോവുകയും അതിന് ഞങ്ങൾക്ക് അവസരം കുറവാണ് എന്ന് തോന്നുമ്പോൾ അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുകയും ഞങ്ങൾക്കും അവസരങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിന് പരിശ്രമിക്കുകയുമാണ് അവർ ചെയ്തത്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹുവിൻ്റെ ദീനു പഠിക്കാനുള്ള ധാരാളം അവസരങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്, പ്രാദേശികമായി ഉണ്ട്. ഓൺലൈൻ സംവിധാനങ്ങളിൽ ധാരാളം അവസരങ്ങൾ അള്ളാഹുവിൻ്റെ ദീനു പഠിക്കാൻ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഒരാഴ്ചയിൽ എത്ര സമയം അള്ളാഹുവിൻ്റെ ദീനു പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും മാറ്റിവെക്കുന്നുണ്ട് എന്നതാണ്. ഈ ലോകത്ത് തനിക്ക് അധികരിച്ചു കിട്ടണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നിർദ്ദേശിച്ചതുമായ കാര്യം വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവെ, എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് താങ്കൾ പറയണമെന്നാണ്. മതപരമായ വിജ്ഞാനവും അറിവും വർദ്ധിച്ചു കിട്ടണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പ്രാർത്ഥിച്ചത്. എങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നൂറ്റി അറുപത്തിയെട്ട് മണിക്കൂറുള്ള ഒരാഴ്ച പിന്നിടുമ്പോൾ അതിൽ നിന്ന് എത്ര സമയം, എത്ര മിനിറ്റ്, എത്ര മണിക്കൂർ അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ട് എന്നത് നമ്മളെല്ലാവരും ആത്മവിചാരണ നടത്തേണ്ട ഒരു കാര്യമാണ്. എപ്പോൾ നമ്മൾ മരിക്കുന്നുവോ ആ മരണത്തിനപ്പുറം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സമയവും നമുക്ക് ഉപകാരപ്പെടുന്നത് നാം തേടിയ തേട്ടങ്ങളാണ്, നാം ചെയ്ത കർമ്മങ്ങളാണ്, നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ എങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചോ ആ രൂപത്തിൽ നമുക്ക് ക്രമീകരിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ദീന് നമ്മൾ പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു പ്ലാനിങ് മതം പഠിക്കുന്ന കാര്യത്തിൽ, ദീനിയായ വിജ്ഞാനം നേടുന്ന കാര്യത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഓരോരുത്തർക്കും ആണും പെണ്ണും വ്യത്യാസമില്ലാതെ നമുക്കതിനുള്ള പദ്ധതികളുണ്ടാകണം. ഉള്ള അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മതപരമായ ഉപകാരപ്രദമായ അറിവ് വർദ്ധിച്ചു കിട്ടാൻ നാം അള്ളാഹുവോട് എല്ലാ സമയത്തും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.